വൈവിധ്യമാർന്ന വസ്ത്രലോകത്ത് പുത്തനോണം.
Texas readymades, gents and boys, silk sarees, AK complex, Ayancheri.
നിനക്കു തരാം കിളിമകളെ എന്റെ കൽപകം, നെഞ്ചിൻ താളമേ എൻ കൽബിൻ മോഹം.
ചന്ദനമാമഴയേ എന്തിനു വെറുതെ നനയുവതിന്നീ തങ്കനിലാവഴകേ, ചന്ദനദിക്കരയിൽ തിളങ്ങണ പൊൻതിരയെ പോലെ.
495146511.
ആശംസകൾ നേരുന്നു അൽസഫ കർട്ടൻ സെന്റർ. വിവിധ മോഡൽ സ്വർണ്ണാഭരണങ്ങൾ.
100% 910. Phone 0496 259 1023, 9447 267 613, 447 283 725.
9446 658 965.
Kenwa Mabuni Shitoryu Karate.
324 4904.
9446 779 189. Thiruvallur, Vadakara.
Air ticket,
express money.
അതിന്റെ വിശിഷ്ട സാന്നിധ്യവുമായി തയ്യൽ ബേക്കറി.
എല്ലാവിധ ബേക്കറി വിഭവങ്ങൾ, ഫ്രൂട്ട്സ് ആൻഡ് സ്നാക്സ്.
വിവാഹം, ടീ പാർട്ടി എന്നിവയുടെ ഓർഡറുകൾ സ്വീകരിക്കുന്നു.
ഡ്രൈവിംഗ് പരിശീലന രംഗത്ത് ഡ്രൈവിംഗ് പഠിപ്പിച്ച് ലൈസൻസ്, ബാഡ്ജ് എന്നിവ എടുത്തു കൊടുക്കുന്നു.
വനിതകൾക്ക് വനിതകളാൽ പരിശീലനം.
562 529 258.
കിളിയല്ലേ എന്റെ ചെല്ല കിളിയല്ലേ, ഹൃദയക്കൂട്ടിൽ നീ പോരാമോ?
ആശംസകൾ അർപ്പിക്കുന്നു TFS 0496 606 1000.
9744.
വെന്തമണ്ണിൽ പി കണാരൻ റോളിംഗ് ട്രോഫിക്ക് വേണ്ടിയും KV Kumaran റണ്ണേഴ്സപ്പിന് വേണ്ടിയുമുള്ള ജില്ലാതല വോളിബോൾ ടൂർണമെന്റിന്റെ ഉദ്ഘാടനം A.
കടത്തനാടൻ മണ്ണ് നിരവധി ചരിത്രത്തിന്റെ സ്മരണകൾ അയവിറക്കിക്കൊണ്ട് തന്നെ ചാനിയന്കടവ് റിക്രിയേഷൻ ക്ലബ്ബ് സംഘടിപ്പിക്കുന്ന വോളിബോൾ ടൂർണമെന്റ് ഏതാനും മിനിറ്റുകൾക്ക് ശേഷം ഇത് വമ്പിച്ച വിജയമാക്കുന്നതിന് വേണ്ടി സഹകരിക്കണമെന്ന് വിനയ പുരസ്സരം അപേക്ഷിക്കുകയാണ്. ഇവിടെ എത്തിച്ചേർന്ന കോർട്ടിൽ റിപ്പോർട്ട് ചെയ്യണമെന്ന് അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ കളിക്കാർ എത്രയും പെട്ടെന്ന് ജേഴ്സി അണിഞ്ഞ് ഈ ഗ്രൗണ്ടിലേക്ക് കളിക്ക് തയ്യാറായി ജേഴ്സി അണിഞ്ഞുകൊണ്ട് മുന്നോട്ട് വരണമെന്ന് അറിയിക്കുകയാണ്. മുഹമ്മദ് അലി മാസ്റ്റർ സ്വാഗതം ആശംസിക്കുകയാണ്. ഈ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്നത് VK Nisha, Thiruvallur ഗ്രാമപഞ്ചായത്ത് മെമ്പർ, ഉദ്ഘാടനം എന്നിവരാണ്. എത്രയും പെട്ടെന്ന്
വോളി റിക്രിയേഷൻ ക്ലബ്ബ് ഏതാനും ചില ദിവസങ്ങൾ കൊണ്ട് ആസൂത്രണം ചെയ്തുകൊണ്ട് നടപ്പിലാക്കിയ ഒരു ജില്ലാതല വോളിബോൾ ടൂർണമെന്റാണ് ഇവിടെ നടക്കുന്നത്. ഇതിൽ സ്വാഗതം ആശംസിക്കുക എന്നൊരു കർത്തവ്യമാണ് എന്നിലുള്ളത്. VK അവറുകളാണ്. അദ്ദേഹത്തെ ആദ്യമായി കമ്മിറ്റിക്ക് വേണ്ടി ഞാൻ സ്വാഗതം ചെയ്യുന്നു. പിന്നീട് നമ്മുടെ എളിയസ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ സ്വാഗത സംഘം വൈസ് ചെയർമാൻ VK കുട്ടി മാസ്റ്റർ, അദ്ദേഹം ഈ പരിപാടിയിൽ ട്രോഫി ഏറ്റുവാങ്ങുകയാണ്. അദ്ദേഹം ഇന്ന് കളിക്കുന്ന ടീം അംഗങ്ങളെ എല്ലാവരെയും ഈ നാട്ടുകാരെയും ഹൃദയത്തിന്റെ ഭാഷയിൽ, സ്നേഹത്തിന്റെ ഭാഷയിൽ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നിങ്ങളുടെ എല്ലാവിധ സഹായ സഹകരണങ്ങളും ഈ വോളിബോൾ മേളക്കുണ്ടാകണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട വാർഡ് മെമ്പർ നിഷയെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ക്ഷണിക്കുന്നു. ജയ് ഹിന്ദ്.
ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി മനോജ് സാറെ ക്ഷണിക്കുന്നു.
ഫുട്ബോൾ പ്രേമിയും ഈ വോളിബോൾ ടൂർണമെന്റിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്.
അധ്യക്ഷയും ഈ വാർഡിന്റെ മെമ്പറുമായ ശ്രീമതി VK Nisha, സ്വാഗത പ്രാസംഗികനായ ശ്രീ മുഹമ്മദ് അലി മാസ്റ്റർ, മറ്റ് വേദിയിലിരിക്കുന്ന ബഹുമാന്യരെ, പ്രിയപ്പെട്ട നാട്ടുകാർ, നമ്മുടെ ചാനിയങ്കടവ് ഒരുപക്ഷെ വടകര SC അല്ലായിരുന്നെങ്കിൽ ഈ ഒരു പരിപാടിയിൽ ഒരു കളിക്കാരൻ അല്ല എങ്കിൽ കൂടി ഒരു കാണിയായി എത്താൻ ഏത് തിരക്കുള്ള സന്ദർഭത്തിലാണെങ്കിലും ഞാനിവിടെ എത്തുമായിരുന്നു. എന്ന ടൂർണമെന്റിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്ന ഈ വേളയിൽ നിങ്ങൾക്കറിയാം, വടകരയിലെ ഒരുപാട് തിരക്കുകൾക്കിടയിൽ വീണ് കിട്ടിയ ഈ ചെറിയ സന്ദർഭം ഞാനൊരു മഹനീയ സന്ദർഭമാക്കി എൻ്റെ മനസ്സിൽ സൂക്ഷിക്കുന്നതോടൊപ്പം തന്നെ ഇപ്പോൾ വില്യാപ്പള്ളിയിൽ ഇന്ന് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിയുടെ ഒരു പരിപാടി വളരെ ബൃഹത്തായ രീതിയിൽ വരും കാലങ്ങളിൽ നമ്മളുടെ ഇവിടെ ഈ ചാനിയങ്കടവ് പ്രദേശത്തെയും സമീപ പ്രദേശമായ മുയിപ്പോത്ത് അല്ലെങ്കിൽ മേള ഉദ്ഘാടനം ഔപചാരികമായി ഉദ്ഘാടനം നടത്തുന്നതായി ഞാൻ പ്രഖ്യാപിക്കുന്നു. നമസ്കാരം.
Players, please line up for introduction urgently.
ശ്രദ്ധിക്കുക, ആ മതിലിൽ ചാരി നിന്നുകൊണ്ട് കളി കാണാൻ ശ്രമിച്ചാൽ അറിയാതെ ഭിത്തിയിലേക്ക് ശക്തി ഉപയോഗിച്ച് ഭിത്തി ചരിഞ്ഞു വീഴാൻ ഇടയുള്ളത് കൊണ്ട് അപകടം വിളിച്ചു വരുത്തരുത്. അതുകൊണ്ട് ശ്രദ്ധിക്കണമെന്ന് അറിയിക്കുകയാണ്. കളിക്കാരുമായി പരിചയപ്പെടുന്നു. എസ്കോർട്ട് ചെയ്യുന്നത് റഫറി കെ നസീർ. മൈതാനത്തിന്റെ തെക്കു ഭാഗത്തായി second referee L Madhusoodanan, PT Shantiniketan secondary school. ഇന്നത്തെ മത്സരിക്കുന്ന ടീമുകൾ മൈത്രി മുയിപ്പോത്ത്, യുവശക്തി പൈനോട്ടായി. മൈതാനത്തിന്റെ തെക്കു ഭാഗത്തായി
ഈ പരിപാടിയിൽ സഹായ സഹകരണങ്ങൾ ചെയ്തു തന്ന എല്ലാ മാന്യ വ്യക്തികളെയും മാന്യ സ്ഥാപനങ്ങളെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നതോടൊപ്പം നമ്മളുടെ ഈ സ്വാഗത സംഘത്തിന്റെ വെന്തമണ്ണിൽ കുനി കണാരൻ സ്മാരക ട്രോഫിയാണ്. അടുത്തതായി നമ്മുടെ ചടങ്ങ് ട്രോഫികൾ ഈ സംഘാടക സമിതിക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്ന ഒരു ദൗത്യമാണ്. അതിനുവേണ്ടി
ട്രോഫി ഏൽപ്പിക്കുന്നു. കൺവീനർ മുഹമ്മദ് മാസ്റ്റർ ട്രോഫി ഏൽപ്പിക്കുന്നു.
ആദ്യത്തെ മത്സരം നടക്കുന്നത്. തുടർച്ചയായ 8 ദിവസങ്ങളിലായി പോയിന്റുകൾ തുല്യമായി വന്നാൽ ടോസ് ചെയ്ത് വിജയികളെ കണ്ടെത്തുന്നതുമായിരിക്കും. കൃത്യം 6:30 കളി വന്നാൽ പോയിന്റുകളുടെ അടിസ്ഥാനത്തിലും പോയിന്റുകൾ തുല്യമായി വന്നാൽ ടോസ് ചെയ്ത് Dinesh captain, Muhammad CK, Ratheesh, Sreejith VC, Sayyid.
എന്ന് പറയുന്നു. അതുകൊണ്ട് എല്ലാവരും ഗ്രൗണ്ടിലേക്ക് ഇറങ്ങി നിൽക്കേണ്ടതാണ്. പരമാവധി സഹകരിക്കുക. അപകടങ്ങൾ ഒഴിവാക്കേണ്ടതുകൊണ്ട് പരമാവധി സഹകരിക്കണമെന്ന് സ്നേഹത്തിന്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുകയാണ്. ഇന്ന് ഇവിടെ നടക്കുന്ന കളി പഴയ പോയിന്റും പുതിയ നിയമങ്ങളും വെച്ചാണ് ഇവിടെ മത്സരം നടക്കുന്നത്.
കളി
ആരംഭിക്കുകയാണ്. മൈത്രി മുയിപ്പോത്തും യുവശക്തി പൈങ്ങോട്ടായും തമ്മിലുള്ള വാശിയേറിയ മത്സരം ഏതാനും നിമിഷങ്ങൾക്ക് ആരംഭിക്കുന്നു. നമ്മുടെ കളി നിയന്ത്രിക്കുന്ന officials first referee K Naseer, national referee panel, scorer Sasidharan. മൈത്രിക്ക് വേണ്ടി
പ്രിയമുള്ളവരെ, വോളിബോളിന്റെ
ചെയ്യുന്നു.
Side over. Yuvashakti Paingottai. 1.2 Yuvashakti Paingottai. Side over. Service to Maitri Muyippoth. Yuvashakti Paingottai. One more point to Yuvashakti, sorry, Maitri. One more point to Maitri Muyippoth to serve 3-1. Side over. Service to Yuvashakti Paingottai 1-3.